ദ ക്ലബ്ബ് കൂറ്റനാട് നേതൃത്വത്തിൽ റംസാൻ കിറ്റ് വിതരണം നടന്നു. ജാതി മതഭേദമന്യേ അർഹരായ നൂറിലേറെ ആളുകൾക്ക് ക്ലബ്ബ് അംഗങ്ങൾ റംസാൻ കിറ്റുകൾ വീടുകളിൽ എത്തിച്ചു നൽകി. ക്ലബ്ബ് രക്ഷാധികാരി കരീം ക്ലബ്ബ് പ്രസിഡന്റ് ഹമീദിന് റംസാൻ കിറ്റ് നൽകി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാ കൊല്ലവും നടത്തി വരാറുള്ള ദി ക്ലബിന്റെ റമദാൻ കിറ്റ് വിതരണമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടന കർമ്മം നമ്മുടെ രക്ഷാധികാരിയായിട്ടുള്ള പിന്നെ നമ്മുടെ കരീംക്ക പ്രസിഡന്റ് ഹമീദിനു കൈമാറി ഉദ്ഘാടനം ചെയ്ത് നിർവഹിക്കുന്നതാണ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.